ഗവൺമെന്റിന് മുന്നിൽ അവതരിപ്പിച്ച ഈ പദ്ധതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്ന് അധികാരത്തിൽ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ആ പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കി നടപ്പാക്കുകയും ചെയ്തു.
കേരളത്തിലെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഭ്രാന്ത് പിടിച്ചു എന്നുള്ളതാണ് ഇതിലൂടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം. ഒരു സംഭവമാണെങ്കിൽ ഒറ്റപ്പെട്ടതാണെന്ന് പറയാം.
അന്ന് ഒന്നാം യു പി എ അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് പദ്ധതി കൊണ്ടുവന്നതെങ്കിൽ രണ്ടാം യു പി എ അധികാരത്തിൽ വരാൻ പ്രധാനപ്പെട്ട കാരണം ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ് എന്ന്
എത്ര സംഭവങ്ങളാണ് പുറത്തു വരുന്നത്, എത്ര പാവപ്പെട്ടവരുടെ ജീവിതങ്ങളാണ് ഈ പോലീസ് സ്റ്റേഷനുകളിൽ പൊലിയുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ല. മുഖ്യമന്ത്രി ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല.
ബി ജെ പി വിശകലനം ചെയ്യുകയും പിന്നീട് അവർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏത് വിധേനയും ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ വെള്ളം ചേർക്കുവാനും അത് ഇല്ലാതാക്കുവാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു പാവപ്പെട്ട സ്ത്രീയുടെ മുഖത്ത്, ഗർഭിണിയായ ഒരു സ്ത്രീയുടെ മുഖത്തടിച്ച സംഭവമാണ് നമ്മൾ കണ്ടത്. ഇതുപോലെ എത്രയോ സംഭവങ്ങളാണ് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഉണ്ടാകുന്നത് ദൈനംദിനം.
നിങ്ങൾ നോക്കൂ, പന്ത്രണ്ട് വർഷക്കാലമായി നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നു.
ഈ സ്ത്രീ ഫൈറ്റ് ചെയ്തത് കൊണ്ടാണ് ഈ വീഡിയോ അവർക്ക് ലഭിച്ചത്.
ഈ പന്ത്രണ്ട് വർഷക്കാലത്തിനിടയിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ സ്ട്രെങ്തൻ ചെയ്യുവാൻ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഗവൺമെന്റാണ് കേന്ദ്രം.
ഇല്ലായിരുന്നെങ്കിൽ ലഭിക്കുമായിരുന്നോ? അപ്പൊ കേരളത്തിലെ പോലീസിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, ആഭ്യന്തര വകുപ്പിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു.
അവർ ചെയ്തതെന്താണ്? തൊഴിൽ ദിനങ്ങൾ കൂട്ടിയില്ല, വേതനം വർദ്ധിപ്പിച്ചില്ല.
ഏറ്റവും ക്രിമിനലായ ഉദ്യോഗസ്ഥന്മാരെ
അതോടൊപ്പം തന്നെ തൊഴിലാളികൾ നിരന്തരം ആവശ്യപ്പെടുന്ന കൂടുതൽ തൊഴിൽ മേഖലകളിൽ വ്യാപിപ്പിക്കുവാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, നമ്മുടെ രാജ്യത്തുള്ള E S I, P F, അതുപോലുള്ള പെൻഷൻ പദ്ധതികളൊന്നും തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകുവാൻ ഇവർ തയ്യാറായില്ല എന്നുള്ളത്.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിയമിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന ഗുരുതരമായ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് മുഖ്യമന്ത്രിക്ക് പോലീസുള്ള കൺട്രോൾ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
അതോടൊപ്പം തന്നെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുവാനുള്ള കേന്ദ്രമായ ആവശ്യം അംഗീകരിക്കുവാൻ തയ്യാറായില്ല.
ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, എലപ്പുള്ളിയിൽ കുടിവെള്ളത്തിന് ജനങ്ങൾ കേഴുന്ന സ്ഥലമാണ്.
അപ്പോൾ പന്ത്രണ്ട് വർഷക്കാലം ഈ പദ്ധതിയിൽ തൊഴിലാളികൾക്ക് ആവശ്യമായ,
രണ്ടാം കൃഷി ചെയ്യുന്നില്ല. എന്താ കാര്യം? വെള്ളമില്ല.
ഈ പദ്ധതിയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ സേവ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കൂലി വർദ്ധിപ്പിക്കുകയും മറ്റ് ക്ഷേമ ക്ഷേമ പദ്ധതികൾ അവർക്ക് നടപ്പാക്കുകയും ചെയ്യുന്നതിന് പകരം ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുവാൻ ശ്രമം നടത്തി.
ഇത്രയും കൂടുതൽ വെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ജനത അവ അവരുടെ സ്ഥലത്താണ് ബ്രൂവറിയും ഡിസ്റ്ററിയും ബോട്ടിലിംഗ് പ്ലാന്റും ഇന്ത്യൻ വിദേശ നിർമ്മിത മദ്യവും ഉൽപ്പാദിപ്പിക്കാൻ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയത്. അതിനെതിരെയുള്ള സർക്കാർ കോടതിയുടെ ശക്തമായ തിരിച്ചടിയാണ്.
അതിന് പ്രധാനമായി അവർ ചെയ്തതെന്താണ്? തൊഴിലാളികൾക്ക് സമയത്ത് കൂലി കൊടുക്കാതിരിക്കുവാൻ വേണ്ടി കേന്ദ്രവിഹിതം അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പണം സംസ്ഥാനങ്ങൾക്ക് നൽകുന്നതിന് കാലവിളംബം വരുത്തി.
സർക്കാർ ജനങ്ങളോട് മാപ്പ് ചോദിച്ച് ഈ പദ്ധതി വേണ്ട എന്ന് വെക്കണം. ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ അവർ കഴിയില്ല. കാരണം ജനങ്ങൾ ഏറ്റവും കൂടുതൽ വെള്ളത്തിന് പ്രയാസപ്പെടുന്ന ഒരു സ്ഥലത്താണ് ഈ പദ്ധതി കൊണ്ടുവരാൻ ഇവർ ആലോചിച്ചത്.
പലപ്പോഴും രണ്ടും മൂന്നും നാലും മാസം വരെ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഫണ്ട് ലഭിക്കാതെ വന്നു, കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുക്കാതെ വന്നു.
അതാണ് കോടതി റദ്ദാക്കിയത്.
ഇതെല്ലാം തന്നെ പച്ചയായ യാഥാർത്ഥ്യമാണ്.
മാത്രമല്ല, പാവപ്പെട്ട ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ് ഇവിടെ.
അപ്പോൾ എങ്ങനെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണിപ്പോൾ മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റി ജി റാംജി എന്ന പേരിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു.
ഇതിന്റെ പിന്നിൽ വൻ അഴിമതിയുണ്ട്, കൊള്ളയുണ്ട്. അതുകൊണ്ട് ഇത് റദ്ദാക്കാൻ ഗവൺമെന്റ് തയ്യാറാകും. അത് പാടുന്നതിന് എന്താ കുഴപ്പം?
പാർലമെന്റിൽ പന്ത്രണ്ട് മണിക്കൂർ ചർച്ചയാണ് ലോക്സഭയിൽ നടന്നത്.
പാരഡി ഗാനങ്ങൾ ആദ്യമായിട്ടാണോ കേരളത്തിൽ പാടുന്നത്?
ഏതാണ്ട് തൊണ്ണൂറ്റെട്ട് അംഗങ്ങളാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
അതാരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒന്നല്ല.
കോൺഗ്രസ് പാർട്ടിയുടെ ഞാനടക്കം നാല് പേർ, ഞാനടക്കം ഇരുപത്തൊന്ന് പേർ പങ്കെടുത്തു.
മണം ഭക്തരുടെ ഹൃദയവികാരങ്ങളെ വെല്ലുവിളിക്കുന്നത് സ്വർണം കട്ടതാണ്.
കേരളത്തിലെ നാല് കോൺഗ്രസ് എം പിമാർ സജീവമായി തന്നെ ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ പങ്കെടുക്കുകയുണ്ടായി.
സ്വർണം കട്ടവരെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് പാട്ടുപാടിയതിനെതിരെ കേസ് കൊടുക്കുന്നത്.
ലോക്സഭയിലെ കാര്യോപദേശ സമിതിയിൽ ഈ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം ജി റാംജി പദ്ധതി കൊണ്ടുവരാൻ വരുന്നു എന്ന് നോട്ടീസ് നൽകിയപ്പോൾ തന്നെ, ചർച്ച ചെയ്തപ്പോൾ തന്നെ അന്ന് കാര്യോപദേശ സമിതിയിൽ പങ്കെടുത്ത ശ്രീ കെ സി വേണുഗോപാൽ ഞാനും ഞങ്ങൾ ആവശ്യപ്പെട്ടു, പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം
എന്ത് വിരോധാഭാസമാണ്! സ്വർണം കട്ടവരെ പാർട്ടിന്ന് പുറത്താക്കാത്തവരാണ് പാട്ടെഴുതിയതിനെ പറ്റി കോടതി കേസ് കൊടുക്കാൻ പോകുന്നത്. എന്ത് വിരോധാഭാസമാണ്! ഇതൊന്നും ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്ന പ്രശ്നമില്ല. പാട്ട് ഇനിയും ഞങ്ങൾ പാടും, ഒരു സംശയവുമാണ്. പാട്ട് പാടി പാടി ഈ ഗവൺമെന്റിനെ ഞങ്ങൾ താഴെ ഇറക്കും.